മഴക്കാലവും ഓണക്കാലവും ഒക്കെ കഴിഞ്ഞ് നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്ക് എത്തിയപ്പോൾ മഴക്കാല കൃഷിയുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള കുറച്ച് പച്ചക്കറി ചെടികൾ ഉണ്ടായിരുന്നു. ഓണത്തിനായിട്ട് നമ്മൾ നട്ടു വളർത്തിയ ബന്ദിച്ചെടിയിലും പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ബന്ദിച്ചെടികൾ നട്ടു വളർത്തുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് കീടങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ പച്ചമുളക് ചെടികളിൽ നിന്നൊക്കെ നമുക്ക് നന്നായിട്ട് വിളവ് ലഭിക്കുന്നുണ്ടായിരുന്നു. ദാ ഈ കാണുന്നത് നല്ല എരിവുള്ള, സാധാരണ നമ്മൾ കാണുന്നതിനെക്കാട്ടിലും വലിപ്പം കുറഞ്ഞിട്ടുള്ള പച്ചമുളകാണ്. ഏകദേശം കാന്താരി മുളകിനെക്കാട്ടിലും കുറച്ചുകൂടെ വലിപ്പമേ ഉള്ളൂ. രണ്ടോ മൂന്നോ ചുവട് ഇത്തരത്തിലുള്ള പച്ചമുളകുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് നമുക്കതിൽ നിന്ന് വിളവെടുക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വീണ്ടും ഇതിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പം നമ്മൾ അതിനാവശ്യത്തിനുള്ള വളവും കൂടെ ഇട്ട് കൊടുക്കണം. സെപ്റ്റംബർ മാസത്തിലും നമുക്ക് പച്ചമുളകും കാന്താരിയുമൊക്കെ നട്ട് വളർത്താവുന്നതാണ്. ഓരോ ചെടികളുടെയും കാലാവധി കഴിയുമ്പോൾ നമ്മൾ വീണ്ടും പുതിയ ചെടികൾ നട്ട് വളർത്തുവാനായിട്ട് ശ്രമിക്കുക. അത്തരത്തിൽ നമ്മളിതാ ഇതുപോലെ വീണ്ടും കാന്താരി ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. അപ്പം അതിൽ മുട്ടിട്ട് വന്നിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മൾ കാന്താരി ചെടികൾ നടുവാണ്. ഇത്തവണ നമ്മൾ മണ്ണിലാണ് നടുന്നത്. ഏകദേശം ഒരു 30 സെൻറ്റിമീറ്റർ താഴ്ചയിൽ നമ്മൾ കുഴിയെടുത്തതിന് ശേഷം അതിലേക്ക് ഉണങ്ങിയ വാഴയില ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മളൊന്ന് കീറിയിട്ട് ഈ കുഴിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഏതെങ്കിലും ഒരു പച്ചില വളം ഉപയോഗിക്കാം. നമ്മളിവിടെ ശീമക്കൊന്നയുടെ ഇലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ശീമക്കൊന്നയുടെ ഇലയോ അല്ലെങ്കിൽ ഇലയും തണ്ടും കൂടെയൊക്കെ നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഈ പച്ചില വളമൊക്കെ മണ്ണുമായിട്ട് നന്നായിട്ട് അഴുകി ചേർന്ന് കഴിയുമ്പോൾ അത് നല്ലൊരു വളമായിട്ട് ചെടിക്ക് ഉപയോഗപ്രദമാകും. അങ്ങനെ നമ്മൾ ശീമക്കൊന്നയുടെ ഇലയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് മണ്ണുകൂടെ അതിൻ്റെ പുറത്തേക്ക് തൂകി കൊടുക്കുന്നുണ്ട്. ഇത്തവണ നമ്മളിവിടെ 4 കാന്താരി ചെടികളാണ് നിലത്ത് നടുന്നത്. അപ്പോൾ നമ്മൾ അതിനാവശ്യമായിട്ടുള്ള കുഴിയൊക്കെ ഒരുക്കി കാന്താരി മുളകൊക്കെ നമ്മൾ നിലത്ത് നടുമ്പോൾ നല്ലൊരു അടിവളം കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമുക്കിതിനായിട്ട് ചാണകപ്പൊടി ഉപയോഗിക്കാം. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടെയുള്ള ഏതെങ്കിലും ഒരു ജൈവവളവും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ കുഴികളിലെല്ലാം ചാണകപ്പൊടിയും ജൈവവളവും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് പുറത്തേക്ക് ആവശ്യത്തിന് ഇളക്കമുള്ള മണ്ണിട്ട് കൊടുത്ത് കുഴി മൂടാവുന്നതാണ്.
ഇനി നമുക്ക് കാന്താരി ചെടികളുടെ തൈ ഈ കുഴികളിലേക്ക് നട്ടുകൊടുക്കാം. നമ്മുടെ വീടിനടുത്തുള്ള ചെടി നഴ്സറിയിൽ നിന്നാണ് നമ്മൾ ഈ കാന്താരി ചെടികളുടെ തൈ വാങ്ങിയിട്ടുള്ളത്. ഇത് ഹൈബ്രിഡ് കാന്താരിയുമുണ്ട്, പിന്നെ നമ്മുടെ നാടൻ കാന്താരിയുടെ തൈയുമുണ്ട്. അപ്പം നമുക്കിതൊന്ന് നട്ടുകൊടുക്കാം. ചെടി നട്ടതിന് ശേഷം ചെടിക്ക് ചുറ്റും കുറച്ചുകൂടെ മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളൊരു തടം പോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ കാന്താരി ചെടികളൊക്കെ നട്ടുകൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നട്ടിട്ടുള്ള ചെടികളുടെ ചുവടൊന്ന് നനച്ചു കൊടുക്കാം. നമ്മൾ ചെടികൾ മാറ്റി നടുമ്പോൾ അതിൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. രാവിലെ തന്നെ എണീറ്റ് നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്ക് വരികയും അവിടുത്തെ ചെടികളൊക്കെ പരിപാലിക്കുകയും ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം ഉണ്ടാവാറുണ്ട്. അടുക്കളത്തോട്ടത്തിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മുടെ വീടിനടുത്തുള്ള തോട്ടിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. രാവിലെയും വൈകിട്ടുമൊക്കെ അത് നമുക്ക് നല്ലൊരു വ്യായാമം കൂടിയാണ്. നമ്മുടെ വീടിനടുത്തുള്ള ജലാശയങ്ങളൊക്കെ കൃഷിക്കായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്തുവാൻ പറ്റുമെങ്കിൽ അത് ഉപയോഗപ്പെടുത്തുവാനായിട്ട് ശ്രമിക്കുക. സെപ്റ്റംബർ മാസം മുതൽ നമുക്ക് പുതിയ പച്ചക്കറി തൈകളൊക്കെ നട്ടു വളർത്താവുന്നതാണ്. ഇത് നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ കുറ്റിയമരയാണ്. ഈ സമയത്ത് നമുക്ക് കുറ്റിയമരയൊക്കെ നട്ടു വളർത്താവുന്നതാണ്. അതുപോലെ പച്ചച്ചീരയൊക്കെ നമുക്ക് ഈ സമയത്ത് നട്ടു വളർത്താം. ഇടയ്ക്ക് മഴയൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ പച്ചച്ചീരയൊക്കെ നന്നായിട്ട് നമുക്ക് വളർന്നു കിട്ടും. അതുപോലെ തന്നെ വഴുതനയും കത്തിരിക്കായും ഒക്കെ നമുക്ക് നട്ടു വളർത്താം. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ വഴുതന ചെടിയിൽ നിന്നൊക്കെ നമുക്ക് മിക്കപ്പോഴും വഴുതനങ്ങ വിളവെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. വഴുതന ചെടിയൊക്കെ നമുക്ക് ദാ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുതിയ ശാഖകളൊക്കെ കിളിർത്ത് വന്നോളും. ഇത് നമ്മുടെ ഗ്രോ ബാഗിൽ നട്ട് വളർത്തിയിട്ടുള്ള കറിവേപ്പാണ്. കറിവേപ്പിലയൊക്കെ നന്നായിട്ട് പിടിച്ചു കിട്ടാനായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത് ഇതിനു മുൻപേയുള്ള വീഡിയോയിൽ നമ്മൾ പങ്കുവച്ചിട്ടുണ്ട്. ദാ നമ്മൾ നേരത്തെ ഇതിൻ്റെ തണ്ടൊക്കെ ഒന്ന് ഒടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കറിവേപ്പിൻ്റെ ഒരു ശാഖ നമ്മൾ ഒടിക്കുകയാണെങ്കിൽ അതിൽ നിന്നും ഒന്നിലധികം ശാഖകൾ ഉണ്ടായി വരുന്നതായിട്ട് കാണാം. പ്രത്യേകിച്ച് മഴയൊക്കെ നന്നായിട്ട് ലഭിക്കുന്ന സമയത്ത് നന്നായിട്ട് ഇതിൽ ഇലകളും പിടിച്ചു കിട്ടുന്നതായിട്ട് കാണാം. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില നമുക്ക് ഇതിൽ നിന്ന് കിട്ടും.
പിന്നെ നമ്മുടെ ഇഞ്ചിയൊക്കെ നന്നായിട്ട് തന്നെ വളർന്ന് നിൽപ്പുണ്ട്. ചേമ്പൊക്കെ വിളവെടുക്കാറായിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു കോവൽ ചെടിയായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് തക്കാളി ചെടികളും നട്ടിട്ടുണ്ട്. കൂർക്കച്ചെടിയും ചേനയും ഒക്കെ നട്ടു വളർത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു പപ്പായ മരമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. പുതിയ പുതിയ പച്ചക്കറി ചെടികളൊക്കെ നട്ട് വളർത്തുക, നമ്മുടെ അടുക്കളത്തോട്ടം മനോഹരമാക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.